മുഖ്യമന്ത്രിയെ സ്തുതിച്ചാൽ പ്രശ്നമെന്ത്?
സ്തുതിപാഠകരുടെ പിടിയിലാകുന്ന നേതാവാണോ pinarayi vijayan?
ഒരു സ്തുതിഗാനം വ്യക്തിപൂജയാണോ എന്നുള്ള ചർച്ചയാണ് വീണ്ടും കേരളത്തിൽ ഉയരുന്നത്. ഇത്തവണയും pinarayi vijayanെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു പാട്ടാണ് CPM അനുകൂല സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ അവരുടെ ഒരു പുതിയ കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത്. അതിൽ എന്താ പറയുക, pinarayi vijayan ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അതിനെല്ലാം സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെല്ലാം പ്രശംസിച്ചുകൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ട് എഴുതിയ ഒരു പാട്ടാണ്. അതിൻ്റെ ധനകാര്യ വകുപ്പ് ഉദ്യോഗസ്ഥൻ Poovathur Chithrasenanാണ് പാട്ടെഴുതിയത്. ഫീനിക്സ് പക്ഷിയായും ചെങ്കൊടിയുടെ കാവലായും ഒക്കെയാണ് മുഖ്യമന്ത്രി pinarayi vijayanെ വിശേഷിപ്പിക്കുന്നത്. എനിക്ക് ആ പാട്ട് കേട്ടിട്ട് കുറച്ച് താളമൊക്കെ ഉള്ള ഒരു പാട്ടായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് ഷാനോസെ. അതിനപ്പുറം ഒരു ഇടതുപക്ഷ നേതാവിനെ അല്ലെങ്കിൽ CPM ആശയഗതി അനുസരിച്ച് ഒരു CPM സഖാവിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപൂജ എന്ന് പറയുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് പാർട്ടി തന്ത്രവും മന്ത്രവും ഒക്കെ. പക്ഷേ ഇവിടെ pinarayi vijayan ഇങ്ങനെ പ്രകീർത്തിക്കുന്ന ഒരു പാട്ട് വരുന്നു. അതിനെതിരെ CPM secretariat employees അസോസിയേഷൻ്റെ നേതാക്കളോട് ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഇന്ന് വേദിയിലെത്തിയ ശേഷം ആ പാട്ട് തുടർന്നു. അപ്പോൾ പ്രശ്നം മുഖ്യമന്ത്രിയെ സ്തുതിക്കുന്നത് ഒരു പ്രശ്നമാണോ എന്നുള്ളതാണ് നമ്മൾ ഇൻട്രോയിൽ ചോദിച്ച ചോദ്യം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണ്, അത് മുഖ്യമന്ത്രിയെ സ്തുതിച്ചത് കൊണ്ട് പ്രശ്നമല്ല. പക്ഷേ പലർക്കും പല നയം വരുമ്പോഴാണ് പ്രശ്നം. അതായത് മുഖ്യമന്ത്രിയെ സ്തുതിച്ചാൽ അത് വിപ്ലവവും പി ജയരാജനെ സ്തുതിച്ചു പാടിയാൽ അത് വ്യക്തിപൂജയുമാകുന്നിടത്താണ് CPM അകത്തെ വിവാദമെന്ന് എനിക്ക് തോന്നുന്നു. അതായത് കണ്ണൂരിൻ താരകമല്ലോ ചെഞ്ചോരപ്പൊൻ കതിരല്ലോ നാടിൻ്റെ നെടുനായകനല്ലോ എന്ന് പറഞ്ഞ ഒരു പാട്ട് പി ജയരാജനെ കതിരൂർ മനോജ് വധവുമായി ബന്ധപ്പെട്ടൊക്കെ ആ വന്ന സമയത്ത്, അതായത് CPM Kannur ജില്ലാ സെക്രട്ടറിയായി പി ജയരാജൻ തിളങ്ങി നിന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ അനുയായികൾ ഇറക്കിയ ഒരു പാട്ടാണ്. ഈ പാട്ട് ജയരാജൻ ഉണ്ടാക്കിയ ഒരു കേട് എത്രത്തോളമാണ് എന്നുള്ളത് നമ്മൾ പിന്നീട് കണ്ടതാണ് ഷാനോസെ. അതായത് പാട്ടിന് പിന്നിൽ കണ്ണൂർ പുറവച്ചേരി എന്ന് പറയുന്ന ഗ്രാമീണ വായനശാലയിലെ ആൾക്കാരായിരുന്നു. പാർട്ടിക്ക് പുറത്തും അകത്തും ജയരാജൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുള്ള പാട്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ച് അങ്ങോട്ടേക്ക് പോയപ്പോഴത്തേക്കും പാർട്ടി വടിയെടുത്തു. കാരണം ഇത് വ്യക്തിപൂജയാണ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം അതിന് മറ്റൊരു കാര്യമുണ്ടായിരുന്നു. ജയരാജന് വേണ്ടി ഒരു CPM ജില്ലാ സെക്രട്ടറി ആണ് ജയരാജൻ. അതിനും അപ്പുറമുള്ള രീതിയിൽ ജയരാജന് വേണ്ടി ഒരു PR work പോലെ കാര്യങ്ങൾ പോകുന്നതായിട്ട് CPM തോന്നി.
അത് ജയരാജൻ എന്ന് പറയുന്ന കണ്ണൂരിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗം മാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും പ്രൊമോഷൻ്റെ ഒരു കാര്യമുണ്ടോ എന്നുള്ള ഒരു തോന്നൽ വന്നു. മാത്രമല്ല, ജയരാജൻ പോകുന്നിടത്തെല്ലാം വലിയ വലിയ സ്വീകരണങ്ങൾ, VSനെ പോലെ സ്വീകാര്യത, പ്രസംഗങ്ങൾക്ക് വലിയ കയ്യടി, ഇങ്ങനെ പോകുന്നിടത്തെല്ലാം വലിയ സ്വീകരണം, പ്രസംഗിച്ച് കയ്യടിയൊക്കെ നേടി വന്നതോടുകൂടി ജയരാജനെതിരെ പാർട്ടി വടിയെടുക്കുന്നതാണ്. വ്യക്തിപൂജ എന്നുള്ള പേരിൽ വലിയ രീതിയിൽ സംസ്ഥാന സമിതിയിൽ അദ്ദേഹത്തിന് വലിയ രീതിയിൽ വിമർശനമുണ്ടായി. പക്ഷേ 2019 ജയരാജൻ വടകരയിൽ മത്സരിച്ചപ്പോൾ ഈ പാട്ട് CPM മനോഹരമായി യൂസ് ചെയ്യുകയും ചെയ്തു. പക്ഷേ ജയരാജന് പിന്നീടുണ്ടായത് പാർട്ടിയിൽ നിന്ന് വലിയ രീതിയിലുള്ള ഒരു താഴോട്ട് പോക്കാണ്. അദ്ദേഹത്തിൻ്റെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് അദ്ദേഹം വടകരയിൽ മത്സരിക്കുന്ന സമയത്ത് ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് പിന്നീട് അദ്ദേഹത്തിന് ആ സ്ഥാനത്തേക്ക് തിരികെ വരാൻ കഴിഞ്ഞില്ല. അങ്ങനെ കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് പി ജയരാജൻ വരുമെന്ന് വിചാരിച്ചെങ്കിലും ഈ വ്യക്തിപൂജ ആരോപണം അദ്ദേഹത്തിന് കനത്ത തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ ജയരാജന് ഒരു നയവും പിണറായിക്ക് മറ്റൊരു നയവും ആവുന്നിടത്താണ് ഈ പ്രശ്നം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പിണറായി അല്ലാതെ മുഖ്യമന്ത്രിയെ സ്തുതിച്ചത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ കാരണഭൂതൻ ആക്കി അദ്ദേഹത്തിന് തിരുവാതിര അവതരിപ്പിച്ചത് എനിക്ക് അരോചകമായിട്ടാണ് തോന്നിയത്. പക്ഷേ ഇത് അത്രത്തോളം അരോചകമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്താണ് ഷാനോസ്?
പി ജയരാജൻ്റെ കാര്യം, ഒന്നാമത്തെ കാര്യം, അവിടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ, ജില്ലാ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടും കണ്ണൂരിലെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അത്തരമൊരു പാർട്ടി ഇറങ്ങിയതും. കണ്ണൂരിലെ പാർട്ടിക്കകത്ത് തന്നെ പി ജയരാജന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്തു. അല്ലാതെ പുറത്തൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായതല്ല.
അതെ,
ആ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്കകത്തും കണ്ണൂരിലെ CPM-നകത്തും ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ്.
പക്ഷെ അത് വ്യക്തിപൂജ എന്നുള്ള രീതിയിൽ കൃത്യമായി ചിത്രീകരിക്കപ്പെട്ടു.
അല്ല, അത് ആ സംഭവം ഉണ്ടായപ്പോഴത്തേക്ക് അങ്ങനെ വന്നു എന്നുള്ളതല്ലാതെ അത് കണ്ണൂരിൽ നിലനിന്ന CPM-നകത്ത് നിലനിന്ന രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ് അത്തരമൊരു വിവാദമുണ്ടായത്. പക്ഷേ ഇവിടെ പിണറായി വിജയനെ നോക്കൂ. പിണറായി വിജയനെതിരെ ഒരു പാട്ട് വരുമ്പോൾ അത് വാഴ്ത്തു പാട്ട് എന്ന് പ്രഖ്യാപിച്ച് വലിയ വാർത്തകളാവുന്നതും ചർച്ചയാവുന്നതിൻ്റെ യുക്തി എനിക്ക് പിടികിട്ടുന്നില്ല. ആ പാട്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ കുറേ വരികളുണ്ട്. ലാൽ സലാം എന്ന് തുടങ്ങി ചെമ്പടയ്ക്ക് കാവലാൾ ചെങ്കനൽ കണക്കൊരാൾ എന്നൊരു പാട്ട് തുടങ്ങി അത് പിണറായി വിജയൻ്റെ ഒരു ചരിത്രം പറഞ്ഞാണ് ആ പാട്ട് മുന്നോട്ട് പോകുന്നത്. അല്ലാതെ പിണറായിയുടെ സ്തുതി പാടിക്കൊണ്ട് പിണറായിയിൽ നിന്നെന്തെങ്കിലും കൈപ്പറ്റാമെന്ന,
അല്ല, അതെന്തിന് എന്നുള്ളതാണ് ചോദ്യം. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായ CPM-ന്റെ PB അംഗമായിട്ടുള്ള പിണറായി വിജയനെ ഇങ്ങനെ പ്രശംസിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ഇങ്ങനെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ ഇങ്ങനെ പ്രശംസിച്ച് ഇങ്ങനെ ഒരു അദ്ദേഹത്തിന് വേണ്ടി ഒരു പാട്ടുണ്ടാക്കേണ്ട കാരണം എന്താണ്? പാർട്ടിക്ക് വേണ്ടി അദ്ദേഹം പാർട്ടിക്കാരനായിരുന്നുകൊണ്ട്, പാർട്ടിയുടെ ഉന്നത സമിതിയുടെ നേതാവായിരുന്നുകൊണ്ട്, മുഖ്യമന്ത്രി ആയിരുന്നുകൊണ്ട് അദ്ദേഹം ചെയ്ത കാര്യങ്ങളാണ്. ഇതാണ് വിമർശകർ പറയുന്നത്.
അതുകൊണ്ട് പാടരുതെന്നാണോ?
അല്ല, അങ്ങനെ പാട്ട് CPM ഇടതുപക്ഷ ഒരു പാർട്ടി എന്നുള്ള നിലയിൽ
വെറുതെയാണെന്നേ. നമ്മൾ എവിടെയൊക്കെയോ കുറേ മൗഢ്യമായ ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ആയതുകൊണ്ട്, പോളിറ്റ് ബ്യൂറോ മെമ്പർ ആയതുകൊണ്ട് അയാളെക്കുറിച്ചൊരു പാട്ടുണ്ടാക്കാൻ പറ്റത്തില്ല, പാട്ട് പാടാൻ പറ്റത്തില്ല. ഇത് ആരുണ്ടാക്കിയ നിയമമാണ്? ഇങ്ങനൊരു നിയമമുണ്ടോ? കമ്മ്യൂണിസ്റ്റ് ഞാൻ രണ്ട് 2-3 കൊല്ലം മുമ്പ്
നിയമമല്ല, പക്ഷേ EMSനെ പോലെയുള്ളവർ ഇവിടെ അവശേഷിപ്പിച്ചിട്ട് പോയ,
ഞാൻ ചോദിക്കട്ടെ അൻഷാദെ, VS അച്യുതാനന്ദനെ കുറിച്ച് എത്ര വാഴ്ത്തുപാട്ടുകൾ വാർത്താ രൂപത്തിൽ വന്നൊരു സ്ഥലമാണ് കേരളം. മതികെട്ടാമല വിഷയത്തിലാണെങ്കിലും സ്ത്രീകൾക്കെതിരായുള്ള ആക്രമണങ്ങൾക്കെതിരായിട്ട് VS Achuthanandan നടത്തിയ പോരാട്ടമാണെങ്കിലും അങ്ങനെ നോക്കൂ, VSനെ കുറിച്ച് വാഴ്ത്തുപാട്ടുകളുടെ അതിന് പാട്ടിന്റെ രൂപമില്ലെന്നുള്ളേ ഉള്ളൂ.
അല്ല, അന്ന് VSനെ കുറിച്ച് വലിയ, അല്ല ഷാനോസെ, അന്ന് VSന് വേണ്ടിയുള്ള പാട്ടുകളും ഫ്ലക്സുകളും കരളെ കരളെ VSA എന്നുള്ള വലിയ വലിയ മുദ്രാവാക്യങ്ങൾ ഉയർന്നപ്പോൾ ഇതെല്ലാം വ്യക്തിപൂജയാണ് എന്ന് പറഞ്ഞ ആൾക്കാരാണ് CPM-ന്റെ അകത്ത് ഇപ്പോഴുള്ള ആൾക്കാർ.
വാർത്തകൾക്കൊക്കെ വാഴ്ത്തുപാട്ടിന്റെ സ്വഭാവമായിരുന്നു. അല്ല, അതും ആര് പറഞ്ഞു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഒരുപാട് രീതിയിൽ പാർട്ടിക്കകത്തും പാർട്ടിക്ക് പുറത്തും ഒക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പാർട്ടിക്ക് പുറത്തു വരെ പറഞ്ഞ, അതായത് ഒരുപാട് സഖാക്കളെ എനിക്ക് നേരിട്ടത്.
അതായത് നമ്മൾ ഈ CPM രാഷ്ട്രീയത്തെ മനസ്സിലാക്കുന്നതിൻ്റെ പ്രശ്നമാണ്. എങ്ങനെയാണ് 1998 മുതൽ ഏതാണ്ട് ആലപ്പുഴ സംസ്ഥാന സമ്മേളനം വരെ VS Pinarayi പോര്, അല്ലെങ്കിൽ 2002 കണ്ണൂർ സംസ്ഥാന സമ്മേളനം മുതൽ 2015 ആലപ്പുഴ സംസ്ഥാന സമ്മേളനം വരെ നീളുന്നൊരു വലിയ കാലയളവിൽ എൻ്റെ 10, 16, 17 കൊല്ലക്കാലം CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരുന്നൊരു പിണറായി വിജയനും അതിനെതിരായിട്ടിരുന്ന VS അച്യുതാനന്ദനും തമ്മിലുള്ള വലിയ പോരാട്ടം, പരസ്പരം ഒരു പാർട്ടിക്കകത്ത് പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിത്വങ്ങളാണ്, പോളിറ്റ് ബ്യൂറോ മെമ്പർമാരാണ്. ഒരാൾ പാർട്ടി ഉണ്ടാക്കിയ കാലം മുതലുള്ള ആൾ, ഒരാൾ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് നിൽക്കുന്ന ഒരാൾ. ആ കാലം തൊട്ട് വന്ന വലിയ തരത്തിലുള്ള വൈര്യം രണ്ടാളുകൾ തമ്മിലുള്ള, അതിനിടയ്ക്കാണ് ഈ മാധ്യമങ്ങൾ എപ്പോഴും ദ്വന്ദ്ങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് രണ്ട് സൈഡിൽ രണ്ട് വശത്ത് ആളുകളെ നിർത്തിക്കൊണ്ടാണ് CPM എപ്പോഴും പരിഗണിക്കുക. അതുകൊണ്ടാണ് എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അവസാന ചിത്രമെന്ന നിലയ്ക്കാണ് പിണറായി വിജയനും VS അച്യുതാനന്ദനും എന്ന് പറഞ്ഞ രണ്ട് ദ്വന്ദ്ം ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രചാരണങ്ങൾ മാധ്യമങ്ങൾ തന്നെ. മാധ്യമങ്ങൾ എങ്ങനെയാണ് VS എന്ന് പറയുന്ന രണ്ടക്ഷരത്തെ എങ്ങനെയാണ് മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള ഒരു ഒന്നൊന്നര പതിറ്റാണ്ട് കാലത്തെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
അല്ല, അതിന് VSന്റെ ആ ഭാഗത്തു നിന്നുള്ള പിന്തുണയും ഉണ്ടായിരുന്നു.
ഞാൻ പറയുന്നത് പാട്ടിന് രൂപമുണ്ടായിരുന്നില്ല, പാട്ടിൻ്റെ രൂപത്തിലായിരുന്നില്ല, അതിന് സംഗീതമുണ്ടായിരുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ അക്കാലത്തെ മാധ്യമ പ്രവർത്തകർ എഴുതിയ പല വാർത്തകൾക്കും ഈ പറഞ്ഞ വാഴ്ത്തുപാട്ടിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നു. നമ്മളല്ലെങ്കിൽ പഴയ വാർത്തകൾ എടുത്ത് നോക്കിയാൽ മതി. ഇപ്പോഴും എല്ലാ മാധ്യമ സ്ഥാപനങ്ങളുടെയും
അതായത് ഷാനോസ് പറയുന്നത് ഇപ്പോൾ പിണറായി വിജയനെ കുറിച്ച് ഈ ഇപ്പോൾ എഴുതി വരുന്ന, അല്ല, എഴുതി വരുന്ന പാട്ടുകൾക്ക് കമ്മ്യൂണിസ്റ്റ് ആശയധാരയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ഒരു സാധനമില്ല.
പിണറായി വിജയനെ കുറിച്ച് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ? കാരണം ഞാൻ ഈ കമ്മ്യൂണിസ്റ്റ് ആശയധാരയും അതിനകത്ത് എന്ത് പെശക്? pinarayi vijayan നാളുകളിൽ ഓർത്തിരിക്കേണ്ട പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളാണ് CPM സംബന്ധിച്ച്. ആരുണ്ട് കേരളത്തിൽ 2 തവണ ഭരണം കൈയാളിയ മുഖ്യമന്ത്രി ആരുണ്ട്? ഏത് രാഷ്ട്രീയ പാർട്ടിയുണ്ട്? എങ്ങനെയാണ് അത് കഴിഞ്ഞത്? നമ്മളതിൻ്റെ ചരിത്രം പരിശോധിക്കാതെ, ചരിത്രം പഠിക്കാതെ, ഞാൻ ഈ പാട്ട് നോക്കൂ, ഈ പാട്ടിനകത്ത് എവിടെയാണ് പിണറായി വിജയൻ്റെ ജീവിതത്തെ ആ ജീവിതത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ ഏത് വരിയാണ് ഇവിടെ ഉള്ളത്? നോക്കൂ, പടയുടെ മുൻപിൽ പടനായകൻ മതതീവ്രവാദികളെ തച്ചുടച്ച് നീങ്ങവേ. കാരണം മതതീവ്രവാദികൾക്കെതിരായിട്ട് അത് RSSനെതിരായിക്കോട്ടെ, ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ SDPIക്കെതിരായിക്കോട്ടെ, അങ്ങനെ ശക്തിയുക്തം വർത്തമാനം പറഞ്ഞ ആരുണ്ട് കേരളത്തിൽ?
ഞാൻ എൻ്റെ ഒരു നിലപാട് എന്താണെന്നറിയാം ഷാനോസ്, ഇതിൽ ഇപ്പോൾ പിണറായി വിജയന് സ്തുതിച്ചുകൊണ്ടോ അല്ലെങ്കിൽ പ്രശംസിച്ചുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ചിത്രീകരിച്ചുകൊണ്ടോ ഒരു പാട്ടാകാം, പ്രശ്നമില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ ഈ മാധ്യമങ്ങളിൽ വരുന്ന രീതിയിൽ വാഴ്ത്തുപാട്ട് എന്നുള്ള രീതിയിൽ ഞാനതിനെ കാണുന്നില്ല. കാരണം ഈ വാഴ്ത്തുപാട്ട് എന്ന് പറയുമ്പോൾ നമ്മളില്ലാത്തത് പാടിപ്പതിപ്പിക്കുക എന്നുള്ളതാണ് വാഴ്ത്തുപാട്ട് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
പക്ഷേ ഇതിലില്ലാത്തതൊന്നുമില്ല, അത് ഷാനോസ് പറഞ്ഞ പോയിന്റാണ്. പക്ഷേ ഈ പി ജയരാജനെതിരെ വന്നപ്പോൾ അത് പ്രശ്നമാവുകയും പിണറായി വിജയനെതിരെ അത് വരുമ്പോൾ വിമർശനം, ഈ രണ്ട് രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങനെ വന്നു?
ഇത് രണ്ടും രണ്ട് രാഷ്ട്രീയ പശ്ചാത്തലമാണ്.
അതായത് പി ജയരാജൻ എങ്ങനെ ഒതുക്കപ്പെട്ടു, പി ജയരാജൻ എങ്ങനെ ഒതുക്കപ്പെട്ടു എന്നുള്ളിടത്താണ് ഈ ഒരു പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇതേ ഒരു സാധനം, ഇതുപോലൊരു വാഴ്ത്തുപാട്ട് അല്ലെങ്കിൽ ഇതുപോലൊരു പ്രശംസാ പാട്ട് ഇപ്പോൾ കെ കെ ശൈലജയുമായി ബന്ധപ്പെട്ടാണ് വന്നിരുന്നെങ്കിലോ?
എന്താ പ്രശ്നം?
അല്ല, എന്താ പ്രശ്നമൊന്നുമല്ല, അപ്പോഴാണ് പ്രശ്നം വരിക.
എന്താ പ്രശ്നം? അതാണ് എൻ്റെ ചോദ്യം. എനിക്ക് ജയരാജനെ കുറിച്ച് പാട്ട് വന്നതിനകത്തും ശൈലജയെക്കുറിച്ച് വരാനിരിക്കുന്ന പാട്ടിനെക്കുറിച്ചും നിലവിൽ പിണറായി വിജയനെക്കുറിച്ച് ഉണ്ടായ പാട്ടിനകത്തും എനിക്കൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. കാരണം രണ്ടോ മൂന്നോ കൊല്ലം മുമ്പ് എനിക്ക് തോന്നുന്നു ശ്രീലങ്കയിലെ ഏതൊരു ബാൻഡോ മറ്റോ അവിടുത്തെ സമരസംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ ഇറക്കിയ ഒരു വീഡിയോയിൽ പല ലോകത്തുള്ള പല കമ്മ്യൂണിസ്റ്റ് മൺമറഞ്ഞു പോയവരും നിലവിലുള്ളവരുമായ നിരവധി പേരെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഒരു ആൽബത്തിൽ പിണറായി വിജയനോട് ഇടം പിടിച്ചിട്ടുണ്ട്. കണ്ടതാണോ? എനിക്ക് തോന്നുന്നത്
അതായത് ഇപ്പോഴത്തെ പുതിയ ശ്രീലങ്കൻ പ്രസിഡന്റുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പാർട്ടി ഇറക്കിയ ഒരു വീഡിയോയാണത്.
വീഡിയോയിൽ അതിനകത്ത് pinarayi vijayan ഉണ്ട്. എന്ന് വെച്ചാൽ pinarayi vijayan ഇപ്പം ലോകത്ത് തന്നെ പരിശോധിക്കുമ്പോഴത്തേക്ക് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിക്കുന്ന ഒരാളാണ്. അത് കേരളത്തിൽ സാധാരണ ഒന്ന് UDF, ഒന്ന് LDF, ഒന്ന് LDF, ഒന്ന് UDF എന്നുള്ള ഘട്ടം മാറി LDF സർക്കാരിന്, pinarayi vijayan സർക്കാരിന് രണ്ടാമതൊരു അവസരം കിട്ടിയ പശ്ചാത്തലം കൂടി ഇവിടെയുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ഇത് പറയുന്നത് ഞാനല്ല, ഇത് അൻഷാദല്ല, ഇത് കോൺഗ്രസ്സുകാരല്ല, ഇത് BJPക്കാരല്ല, ഇത് ഏതെങ്കിലും മാധ്യമപ്രവർത്തകരല്ല. CPM-ൻ്റെ കൂടെ നിൽക്കുന്ന അവരുടെ വർഗ ബഹുജന സംഘടനകളുടെ ഭാഗമായിട്ട് വരുന്ന സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ, ഈ സെക്രട്ടേറിയറ്റ് ജീവനക്കാരുടെ ഇടതുപക്ഷ സംഘടന എംപ്ലോയീസ് അസോസിയേഷൻ, അവർ നടത്തുന്ന പരിപാടി പിണറായി വിജയനെ പ്രകീർത്തിച്ച് പാട്ട് പാടാൻ നമുക്കെന്താണ് പ്രശ്നം?
എംപ്ലോയീസ് അസോസിയേഷൻ.
എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾക്കെന്താണ് അതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്? അവരുടെ നേതാവ് അവരുണ്ടാക്കിയ പാട്ട് 100 വനിതകൾ അവർ പാട്ട് പാടുന്നു, അത് കേട്ടെടുത്തോളം ആ പാട്ട് രസമുണ്ട്. മറ്റു പാട്ടുകളെ അപേക്ഷിച്ച് നോക്കുമ്പം അതൊരു
അല്ല, ഞാനും അതാണ് ആദ്യം പറഞ്ഞത്. ഈ മറ്റേ പിണറായി കാരണഭൂതൻ, അതായത് ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണഭൂതൻ pinarayi vijayan എന്ന സഖാവ് തന്നെ എന്ന് പറയുന്ന ആ പാട്ടിനെക്കാളും ഈ പാട്ടിന് ഒരു മനോഹാരിതയുണ്ട്, ഒരു താളമുണ്ട്.
ഉണ്ട്
ഒപ്പം എനിക്ക് തോന്നിയത് പി ജയരാജൻ്റെ അന്ന് ഇറങ്ങിയ പാട്ടുണ്ടല്ലോ, കണ്ണൂരിൻ താരകമല്ലോ, അതിനും ഒരു താളമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അത് കൂടുതൽ ഹിറ്റായത്.
ഹിറ്റായത്.
അപ്പോൾ അതുപോലൊരു താളം ഈ പാട്ടിന് ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഷാനവാസ്, ഇതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം, മറ്റൊരു പ്രശ്നമായിട്ട് ഇന്ന് മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടിയത്, ഇതെഴുതിയ ഉദ്യോഗസ്ഥൻ ഇത് Poovathur Chithrasenan. അദ്ദേഹം എനിക്ക് തോന്നുന്നു അദ്ദേഹം മറ്റൊരു വകുപ്പിൽ നിന്ന് റിട്ടയർഡ് ആയ ശേഷം പുനർനിയമനം നൽകി ധനകാര്യ വകുപ്പിലെ മെസ്സഞ്ചറായിട്ട് അദ്ദേഹത്തെ പുനർനിയമനം ചെയ്തു.
അതെ,
അപ്പോൾ ഈ ഒരു പുനർനിയമനത്തിൽ തന്നെ കുറച്ച് തിടുക്കമുണ്ട്, കുറച്ച് ക്രമക്കേടുണ്ട് എന്നുള്ളതാണ് ഇന്ന് മാധ്യമങ്ങൾ രേഖകൾ സഹിതം പുറത്തുവിട്ട ഒരു വാർത്ത. അതിൽ പറയുന്നത് അദ്ദേഹം അപേക്ഷ നൽകുന്നതിന് മുമ്പ് തന്നെ ഫയൽ നീക്കം നടന്നു. അദ്ദേഹത്തിന് ഫയൽ നീക്കം നടത്തിയത് ഒരു ഇടതുപക്ഷ സംഘടനാ നേതാവാണ്. ആ രീതിയിൽ മാത്രമല്ല ഒരു മെസ്സഞ്ചറിന് കാർ ഉൾപ്പെടെ നൽകി എന്നുള്ള ആരോപണങ്ങളെല്ലാം ഈ ചിത്രസേനനെതിരെ വരുന്നുണ്ട്. അപ്പോൾ ഈ ചിത്രസേനൻ പാട്ടെഴുതി സ്തുതിക്കുന്നത് ഇങ്ങനെ ചിലത് നേടാനാണ് എന്നൊരു വ്യംഗ്യാർത്ഥം അതിലേക്ക് വരുന്നുണ്ട്.
അതെ, എൻ്റെ അനുഷാദെ, നമ്മൾ ഈ CPM പോലെ കേരളത്തിലൊരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയെ, അല്ല ഞാൻ പറഞ്ഞില്ല, അവരുടെ വർഗ്ഗബഹുജന സംഘടനയായിട്ട് സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ്റെ മന്ദിരം ഉദ്ഘാടനം ചെയ്യുകയാണ്. അവരെ സംബന്ധിച്ച്, ആ സംഘടനയെ സംബന്ധിച്ച് അവർക്കൊരു ആസ്ഥാന മന്ദിരം വരിക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ച് ആ സംഘടന പ്രവർത്തിക്കുന്നവരുടെ പ്രവർത്തിച്ച് പിരിഞ്ഞു പോയ ആളുകളുടെ ഒക്കെ തന്നെ വലിയ അഭിലാഷമാണ് അവിടെ പൂർത്തിയാവുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള CPM-ൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അതിനകത്ത് ഏതെങ്കിലും ഒരു Poovathur Chithrasenano അല്ല സംഗീതം നൽകിയ KS വിമലോ ഒന്നൊരു പ്രസക്തമായ കാര്യമല്ല. അത് 100 വനിതാ സഖാക്കൾ ആലപിക്കുന്നൊരു ഗാനമാണ്. ആ വരികൾക്കിടയിൽ എവിടെയെങ്കിലും ആ വരികൾക്കിടയിൽ നിന്ന് പോലും ഈ പറയുന്ന Poovathur Chithrasenante താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വരി കുത്തിക്കയറ്റിയതായിട്ട് ആ വരികൾ മുഴുവൻ വായിച്ചു. എവിടെയെങ്കിലും pinarayi vijayan ന്റെ ജീവിതത്തെ അടയാളപ്പെടുത്താതെ pinarayi vijayan ഒരു ദൈവതുല്യമായി അവതരിപ്പിക്കുന്ന ഏതെങ്കിലും pinarayi vijayan ന്റെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ചാണ്, pinarayi vijayan അടിയന്തരാവസ്ഥക്കാലത്തേറ്റ ക്രൂരമായ പീഡനങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ജന്മി വാഴ്ചയെ തകർത്ത് തൊഴിലിടങ്ങളാക്കിയവൻ പണിയെടുത്തു ഭക്ഷണത്തിനായി പൊരുതുമച്ഛനെ തഴുകിയ കരങ്ങളിൽ ഭരണചക്രമായിത എന്നുവെച്ചാൽ ഏത് കാലഘട്ടത്തിൽ എങ്ങനെ ജീവിച്ചു വന്ന ഒരാളാണ്. അതിനുശേഷം കേരളത്തിന്റെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാകുന്നു, മുഖ്യമന്ത്രിയാകുന്നു. ഇതിനിടയ്ക്ക് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെയും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഓഖി വന്നു, കൊറോണ വന്നു, അല്ലെങ്കിൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. അങ്ങനെ പ്രതിസന്ധികളിൽ കൂടെ പോയ 5-8 കൊല്ലക്കാലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവിടെയൊക്കെയും പതറാതെ നിന്നൊരു മുഖ്യമന്ത്രിയാണ് pinarayi vijayan. ആ pinarayi vijayan എ കുറിച്ച് 4 വരി എഴുതി പാട്ട് പാടുന്നതിന് ആർക്കാണ് പ്രശ്നം?
പക്ഷേ ഇത് ഷാനവാസ് മറ്റൊരു പ്രശ്നമില്ല. അതായത് CPM-ന്റെ ഒരു ആശയധാര അനുസരിച്ച് പാർട്ടിയാണ് പ്രധാനം. പാർട്ടിക്ക് അപ്പുറം ഒരു ആശയവുമില്ല, അല്ലെങ്കിൽ പാർട്ടി പറയുന്നതാണ് ശരി, തൻ്റെ വ്യക്തിപരമായ ശരികൾക്ക് യാതൊരു സ്ഥാനവുമില്ല എന്ന് നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുകയും അത് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരികയും ചെയ്ത ആൾ EMS നമ്പൂതിരിപ്പാടാണ്. EMS പറഞ്ഞത് പിന്നീട് പാർട്ടി കമ്മിറ്റിയിൽ വെച്ച് അദ്ദേഹം ഗാന്ധിയെക്കുറിച്ച് നടത്തിയ പരാമർശം, പിന്നീട് അദ്ദേഹം ആ പരാമർശമല്ല, അദ്ദേഹം എഴുതിയ ലേഖനത്തിലെ പരാമർശം, അദ്ദേഹം പിന്നീട് പാർട്ടി പറഞ്ഞു അത് ശരിയല്ല, EMSൻ്റെ നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞത് കൊണ്ട് തിരുത്തിയ ചരിത്രം നമുക്ക് മുന്നിലുണ്ട്. അപ്പോൾ EMS, ഞാൻ EMSലേക്ക് വന്നതിൻ്റെ കാരണം EMS ഒരിക്കലും ഒരു വ്യക്തിപൂജ അല്ലെങ്കിൽ തന്നെക്കുറിച്ച് അങ്ങനെ ഒരു പ്രകീർത്തിച്ച് ഒരു രീതിയിലേക്ക് ലേഖനങ്ങളോ ഒന്നും വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. അദ്ദേഹം അതിന് നിന്നു കൊടുത്തിട്ടുമില്ല. അദ്ദേഹം CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞപ്പോൾ പോലും ആ രീതിയിലൊരു വാർത്തയോ അങ്ങനെ ഒരു വ്യക്തിപൂജ രീതിയിലേക്കുള്ള കാര്യങ്ങളോ അദ്ദേഹം കൊണ്ടുവരികയും ചെയ്തിട്ടില്ല. അതായത് പാർട്ടി അണികൾക്കും അനുഭാവികൾക്കും EMS
Anshad, നമ്മൾ
വിഗ്രഹമായിരിക്കാം, പക്ഷേ ഒട്ടേറെ പേർക്ക് അദ്ദേഹം ആചാര്യനായിരിക്കാം. പക്ഷേ സ്വയം ഒരിക്കലും വ്യക്തിപൂജയ്ക്ക് നിന്നു കൊടുക്കാനുള്ള വിഗ്രഹമാകാനോ ഒന്നും അദ്ദേഹം തുനിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ നമ്മൾ ഈ ചരിത്രപരമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വായിച്ചറിയാൻ കഴിയുന്നത്.
CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഒരാൾ ഒരു പരിപാടിക്ക് വേദിയിലേക്ക് കടന്നു വരുമ്പം ആരും മുദ്രാവാക്യം വിളിക്കത്തില്ലെന്നാണ് നമ്മൾ വിചാരിക്കേണ്ടത്.
ഇല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെയല്ല, അതല്ല.
അല്ല, ഞാൻ പറഞ്ഞത് ഈ അതായത് കമ്മ്യൂണിസ്റ്റ് ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം,
ഇന്നിപ്പോ pinarayi vijayan, അപ്പൊ ഇന്നിപ്പോ പിണറായി വിജയനെ കുറിച്ച്, പിണറായി വിജയൻ്റെ അടുത്ത് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ഈ കാര്യം ചോദിച്ചിരുന്നു, ഈ സ്തുതിഗീതം ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ എന്ന് ചോദിച്ചിരുന്നു.
അതെ, എന്തായിരുന്നു മറുപടി?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇടയ്ക്കൊക്കെ ഒരു നല്ലത് പറയട്ടെ എന്നുള്ള ചിരിയുള്ള ഒരു മറുപടിയാണ് പിണറായി വിജയൻ്റെ ഭാഗത്ത് നിന്ന് വന്നത്. പക്ഷേ നമുക്കറിയാം pinarayi vijayan, അതായത് ഒരു
എല്ലാവരും ചുറ്റും നിന്ന് മോശം പറയുമ്പം നല്ലത് പറയുമ്പം നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവും എന്നാണ് മറുപടി.
അതെ അല്ല, അതേ pinarayi vijayan തന്നെയാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു ഘട്ടത്തിൽ ഒരു അവതാരിക തന്നെക്കുറിച്ച് കുറച്ച് പുകഴ്ത്തി പറയുന്ന രീതിയിൽ ഈ തൻ്റെ പ്രസംഗം കഴിഞ്ഞപ്പോൾ, ഞാൻ പറയട്ടെ, ഞാൻ പ്രസംഗം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഈ തന്നെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞപ്പോൾ അവതാരക എടുത്ത് പറഞ്ഞു ആ മാതിരി വർത്തമാനം ഒന്നും വേണ്ട എന്ന് പറയുകയും ചെയ്ത പിണറായി വിജയനാണ്.
ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ കാണണം. വേണ്ട, ഇത് രണ്ടും രണ്ടായിട്ട് കാണണം.
അദ്ദേഹമാണ് ഇന്ന് വേദിയിൽ വന്നിരുന്ന് മുക്കാൽ ഭാഗത്തോളം ആ പാട്ടിൻ്റെ വരികൾ കേട്ടത്.
അതായത് ഞാൻ പറഞ്ഞല്ലോ, ഇത് CPM ഒരു വർഗ ബഹുജന സംഘടന, അവരുടെ ഒരു തൊഴിലാളി യൂണിയനുണ്ട്.
അതായത് പാർട്ടിയുടെ ഔദ്യോഗിക ഗാനമൊന്നുമല്ല,
ആ ഉദ്യോഗം അവരവരുടെ ആസ്ഥാന മന്ദിരം ഉണ്ടാക്കുമ്പോൾ ഉദ്ഘാടന ചടങ്ങിൻ്റെ ഭാഗമായിട്ട് pinarayi vijayan വരുമ്പം പാട്ട് പാടുന്നതും ഏതോ ഒരു പൊതുപരിപാടിക്കിടെ ആങ്കർ വല്ലാതെ പൊക്കി പറയുന്ന തമ്മിൽ രണ്ടും രണ്ടായ രീതിയിൽ തന്നെ കാണണം. നമ്മളതിനെ അങ്ങനെ ഒറ്റ മുഖത്തിൽ എങ്ങനെയാണ് കെട്ടാൻ കഴിയുക? അങ്ങനെ കാണുന്നതാണ് പ്രശ്നം. അതായത് ഈ പിണറായി വിജയനെ ഇപ്പം നമ്മൾ EMSൻ്റെ കാര്യം പറഞ്ഞു. EMSനെ കുറിച്ച് അന്നത്തെ കാലത്ത് എന്തൊക്കെ തരം മുദ്രാവാക്യങ്ങൾ പ്രചരിച്ചിട്ടുണ്ട്, എന്തൊക്കെ തരം വാർത്തകൾ വന്നിട്ടുണ്ട്.
അത് പിന്നീടല്ലേ
അല്ല, എന്തൊക്കെ തരം വാർത്തകൾ മുഖ്യമന്ത്രി ആയിരിക്കും. ഞാൻ പറഞ്ഞത് വിമോചന സമരം ഉണ്ടായ നാടാണിത്. ഈ EMS ഭരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് EMSനെ കുറിച്ച് മുദ്രാവാക്യങ്ങൾ ഉണ്ടായിരുന്നത്? എന്തായിരുന്നു EMSനെ കുറിച്ച് ദീപികയും മനോരമയും ഒക്കെ വന്ന വാർത്തകൾ എന്തായിരുന്നു? ഞാൻ പറഞ്ഞത് ഓരോ ഇപ്പം നമ്മൾ ഈ ജോലി തുടരുന്നവരാണെങ്കിൽ 10 കൊല്ലത്തിന് ശേഷം അന്നത്തെ CPM നേതാവിനെയും പിണറായിയും വെച്ച് നമ്മൾ കമ്പാരിറ്റീവ് സ്റ്റഡി നടത്തുകയും പിണറായി വിജയനെ വാഴ്ത്തപ്പെട്ടവരായിട്ട് നമ്മൾ പ്രഖ്യാപിക്കും.
കമ്പയർ ചെയ്യും തീർച്ചയായിട്ടും.
അങ്ങനെയാണ് CPM നേതാക്കന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് എല്ലാ കാലത്തും മനസ്സിലാവുന്നൊരു കാര്യം, കടന്നുപോയ നേതാക്കന്മാരെ പ്രകീർത്തിക്കുകയും നിലവിൽ നിൽക്കുന്ന നേതാക്കന്മാരെ ശത്രുപക്ഷത്ത് നിർത്തുകയും ചെയ്യുന്നൊരു സമ്പ്രദായമുണ്ട്. ഇതിൻ്റെ ഇരയാണ് pinarayi vijayan. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ച് 96-ൽ മന്ത്രിയായിരുന്നു. 98-ൽ വളരെ അവിചാരിതമായിട്ട് ചടയൻ ഗോവിന്ദൻ്റെ മരണത്തിന് ശേഷം പെട്ടെന്ന് അപ്രതീക്ഷിതമായി പാർട്ടി സെക്രട്ടറി ആവുന്നു.
പാർട്ടി സെക്രട്ടറി ആവും
അതും അത് ആരുടെ ഭാഗമായി? VS Achuthanandan നയിച്ച ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് തന്നെ നയിച്ച വിജയനെ പേര് പറയുന്നത്.
VSന്റെ. അത് VS അച്യുതാനന്ദനാണ് പിണറായി വിജയന്റെ പേര് പറയുന്നത്.
അങ്ങനെയാണ് സംസ്ഥാന സെക്രട്ടറി ആവുന്നത്. അതിനുശേഷം സംഭവിച്ചതാണ് 2002 കണ്ണൂർ സമ്മേളനത്തോടുകൂടി ചിത്രമേ മാറി പറഞ്ഞു.
അല്ല, പാലക്കാട് ചരിത്ര പ്രസിദ്ധമായ പാലക്കാട് വെട്ടിനിരത്തലിൽ VSന്റെ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്ന പിണറായി വിജയനെയും MA ബേബിയെയും TN Thomas ഐസക്കിനെയും നമുക്ക് ചിത്രങ്ങളിൽ കാണാം.
അതെ അതെ അതെ,
അത് ആ ആ വാർത്ത അന്ന് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പിൽക്കാലത്ത് ഞാൻ വായിക്കാനിടയായപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അന്ന് ആരെയൊക്കെ വെട്ടണമെന്ന് കൃത്യമായ സന്ദേശം VSന് കൊടുത്തത് പിണറായി വിജയനാണ്, അല്ലെങ്കിൽ TM Thomas ഐസക്കാണ്, അല്ലെങ്കിൽ MA ബേബിയാണ്. ആ ഓപ്പറേഷൻ ഹോൾഡ് ചെയ്തത് ഈ 3 പേരാണ് എന്ന് പിന്നീട് എഴുതി കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന പിണറായി വിജയനെ 1998 പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത്.
ഇതിൻ്റെ അവിടെയും പ്രശ്നമാണ്. അതെ, അവിടെയും പ്രശ്നമാണ്. അതായത് ഇതിന് മുഴുവൻ നേതൃത്വം നൽകിയ VSനല്ല പ്രശ്നം. അപ്പോഴും അൻഷാദ് പറഞ്ഞു വരുന്ന പ്രശ്നം പിണറായി വിജയനാണ്. ഈ പറയുന്ന 98-ലെ പാലക്കാട് സമ്മേളനത്തിന് ശേഷം 2002-ൽ കണ്ണൂർ സംസ്ഥാന സമ്മേളനത്തിലേക്ക് വരുന്ന കാലത്തിനിടയ്ക്ക് ഇവർ രണ്ടാവുന്നു.
അതെ,
പിണറായി ഒട്ടും അംഗീകരിക്കാൻ കഴിയാത്ത ഒരാളായിട്ട് VS
അല്ല, പിണറായി അന്ന് EK നായനാർക്കൊപ്പം ഒരു കണ്ണൂർ ലോബിയുടെ ഭാഗമായി മാറുന്നു എന്നൊക്കെയാണ് പിന്നീട് ഞാൻ വായിച്ചു കേട്ടിട്ടുള്ളത്.
അല്ല, അതിനുശേഷമാണ് ഈ CPM-നെ സംബന്ധിച്ച് 64-ൽ CPM ഉണ്ടായതിനു ശേഷം CPM-നെ അങ്ങേയറ്റം ഗ്രസിച്ച് ഏറ്റവും ദുഷ്പ്രവണതയായിട്ടുള്ള വിഭാഗീയത ആളിക്കത്തുന്നത് 98 2002-ലെ കണ്ണൂർ സംസ്ഥാന സമ്മേളനത്തിന് ശേഷമാണ് ഇരുചേരിയിലേക്ക് CPM കെട്ടിയിട്ടപ്പെട്ടു പോകുന്നത്. അതിനകത്ത് ഒരു വശത്ത് പിണറായി വിജയനും മറുവശത്ത് VS അച്യുതാനന്ദനുമായിരുന്നു. അതിനുശേഷം നടന്ന ഓരോ സംസ്ഥാന സമ്മേളനം നിങ്ങൾ നോക്കൂ. ആലപ്പുഴ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ 1964-ൽ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഏറെ കഷ്ടപ്പെട്ട നിരവധി കർഷക തൊഴിലാളി പോരാട്ടങ്ങളിൽ കൂടെ കേരളത്തിന് മണ്ണിൽ ഏറ്റവും ശ്രദ്ധേയനായ VS Achuthanandan അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.
DC
അവിടെ ഉണ്ടായി തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചു. അത്രമാത്രം രൂക്ഷമായിരുന്നു CPM-ലെ ഈ പറയുന്ന വിഭാഗീയത എന്ന് പറയുന്നത്. ഈ വിഭാഗീയതയെ കാർക്കശത്തോടെ നേരിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, VS Achuthanandan ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുപോലെ pinarayi vijayan ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. അങ്ങനെയാണ് ആദ്യം പുറത്താക്കേണ്ട ആളായിരുന്നു T Sasidharan എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള T Sasidharan, തൃശ്ശൂരുകാരനാണ്, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നു. T Sasidharan അങ്ങ് ബ്രാഞ്ചിൽ പോയിട്ട് തിരിച്ചു വന്നു, ജില്ലാ കമ്മിറ്റി.
ഇപ്പൊ ജില്ലാ കമ്മിറ്റി
ഞാൻ പറഞ്ഞ അങ്ങനെ ഏതെങ്കിലും, ഞാൻ 98 സമ്മേളനം നിങ്ങൾ നോക്കി എത്ര പേരെയാണ് വെട്ടി നിർത്തിയത്. കേന്ദ്ര കമ്മിറ്റി നിന്ന് ലോറൻസ് പിന്നെ എറണാകുളത്ത് ഏരിയ കമ്മിറ്റി പോയിരിക്കേണ്ടി വന്നിട്ടുണ്ട്. എത്ര പേര് VV Cherian അടക്കമുള്ള എത്ര പേരെ പാർട്ടി അപ്പുക്കുട്ടൻ പള്ളിക്കുന്നൊക്കെ എത്ര പേര് പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നിട്ടുണ്ട്.
C Ravindranath
അങ്ങനെ എത്ര പേര് പുറത്തു പോകേണ്ടി വന്നു. നിങ്ങൾ നോക്കൂ, ഈ പറയുന്ന ഞാൻ പറയുന്ന 98 2002 ശേഷം pinarayi vijayan ഒഴിയുന്ന കാലം വരെ ഏതൊരു നേതാവിനെയാണ് നിങ്ങൾക്ക് അറിയാവുന്നൊരു നേതാവിനെ പുറത്താക്കിയ ഒരു ചരിത്രം പറയാൻ പറ്റുമോ? വിഭാഗീയത കത്തിയാൾ നിൽക്കുമ്പോഴും ഈ എനിക്ക് എൻ്റെ അനുഭവങ്ങളെന്ന് പറയാം, എൻ്റെ വാർത്തകളുടെ ഒരു ശ്രദ്ധിച്ചതുകൊണ്ട് ഞാൻ പറയാം, ഈ കാലഘട്ടങ്ങളിലെല്ലാം VS അച്യുതാനന്ദനെ പോലെയല്ല, പാർട്ടിക്കകത്ത് നിന്ന ആളുകളെ ചേർത്ത് പിടിച്ച് ഈ പറഞ്ഞ വിഭാഗീയത ശമിപ്പിച്ച് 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 പോയിട്ടാണ് കോടിയേരിയുടെ കൈ അതെ, ഏകശിലാഘടനാ രൂപത്തിൽ പാർട്ടിയെ ആക്കിയിട്ടാണ് കോടിയേരിയുടെ കൈവശം ഈ പാർട്ടിയെ കൊടുക്കുന്നത്.
ഏകശിലാഫലകമാക്കി പാർട്ടിയെ മാറ്റി.
ഞാൻ പറഞ്ഞത് അങ്ങനെയല്ലായിരുന്നു. VS അച്യുതാനന്ദൻ്റെ ആ തനത് രീതിയിൽ പോയിരുന്നെങ്കിൽ എത്ര പേർ ഈ CPM-ന് പുറത്തേക്ക് പോകേണ്ട വഴി ഉണ്ടാകുമായിരുന്നു. അങ്ങനെ വന്ന് ഏതെങ്കിലും കാലത്ത് പിണറായി വിജയനെക്കുറിച്ച് മാധ്യമങ്ങൾ നല്ലത് പറയുന്നത് നമ്മുടെ ഉണ്ടായിരിക്കാം. പക്ഷേ കണക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ 100-ൽ 99% പിണറായി വിജയനെതിരായിട്ടുള്ള വാർത്തകളാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്തിട്ടുള്ളത്. മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് അപ്പുറത്തേക്ക് ക്രൈം നന്ദകുമാറൊക്കെ എന്തൊക്കെ ചെയ്തിരിക്കുന്നു. ആ pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നു. ആ pinarayi vijayan തന്നെ രണ്ടാമതും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു സഖാക്കൾക്ക് ഇഷ്ടം തോന്നി അവർ പാട്ടെഴുതി.
അപ്പൊ സ്തുതി പാടിയാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പാട്ട് കൊണ്ടൊരു പ്രശ്നവുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം.
ഞാൻ ചോദിക്കുന്നത് പാട്ടുകൊണ്ട് പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മൾ കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ട് കമ്മ്യൂണിസ്റ്റ് നേതാവ് ഇങ്ങനെ ജീവിക്കണം. pinarayi vijayan എന്ന് പറയുന്നത് വലതുപക്ഷ വ്യതിയാനത്തിൻ്റെ പ്രധാനപ്പെട്ട ആളാണ്. അങ്ങനെയൊക്കെ തോന്നുന്നതാണ് പ്രശ്നം. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ pinarayi vijayan കാലഘട്ടത്തിൻ്റെ നേതാവായതുകൊണ്ടാണല്ലോ രണ്ടാമത് മുഖ്യമന്ത്രിയായത്. pinarayi vijayan ആളുകൾക്ക് ഇഷ്ടം. ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാമല്ലോ, ഒരു 2002, 2003, 2004 കാലത്തൊക്കെ നമ്മൾ ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരെ കണ്ടിട്ടുണ്ട്. അന്നൊക്കെ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ പിണറായി പക്ഷക്കാരേ ഉള്ളൂ, ഒന്നോ രണ്ടോ പിണറായി പക്ഷക്കാർ. അന്ന് CPM-നകത്ത് പിണറായി പക്ഷം എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പം എൻ്റെ സ്ഥലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയും വയനാടും എറണാകുളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയങ്കരമായി VS പക്ഷക്കാർക്ക് അപ്പുറമായിട്ടുള്ള സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. അവിടെയൊക്കെ വളരെ തുച്ഛമായ പിണറായി പക്ഷക്കാരുള്ളൂ. ഇപ്പം കേരളത്തിൽ നോക്കൂ, CPM-നകത്ത് പ്രധാനപ്പെട്ടൊരു പങ്ക് എന്ന് പറഞ്ഞാൽ പിണറായി പക്ഷക്കാരാണ്. അങ്ങനെ മാറ്റിയെടുക്കുക, ആര് മാറ്റിയെടുത്തു? അത് pinarayi vijayan മാറ്റിയെടുത്തു. അത് pinarayi vijayanന്റെ ശൈലി കൊണ്ടും കാർക്കശ്യം കൊണ്ടും കൃത്യമായ വിഷനുള്ളതുകൊണ്ടാണ്. അതിനുശേഷം മുഖ്യമന്ത്രിയായി. മുഖ്യമന്ത്രി ആയതിനു ശേഷം മുടങ്ങിക്കിടന്ന എത്ര പദ്ധതികൾ നടപ്പിലാക്കി. എല്ലാവരും തഴഞ്ഞിടുന്ന ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി, എല്ലാം ഉമ്മൻചാണ്ടി തഴഞ്ഞിട്ടിരുന്ന ഇടമൺ പവർ ഹൈവേ, അതുപോലെ തന്നെ നമ്മുടെ ദേശീയപാത വികസനം, ഇതൊക്കെ നടന്നില്ലേ?
ദേശീയപാത വികസനം.
അതിനുശേഷം എത്ര എത്ര പദ്ധതികൾ കിഫ്ബി ഉണ്ടായി. അതിനുശേഷം കിഫ്ബിയിൽ കൂടെ ഇപ്പം നല്ല സ്കൂളുകൾ കാണുന്നില്ലേ, നല്ല ആശുപത്രികൾ കാണുന്നില്ലേ, നല്ല റോഡുകൾ കാണുന്നില്ലേ?
തീർച്ചയായും.
അതൊരു വിഷനാണ്.
അപ്പോൾ എന്തുകൊണ്ടും 2 തവണ കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒരു പ്രശംസാ പാട്ടിന് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക. ഈ പിണറായിയെ സ്തുതിച്ചാൽ എന്താണ് പ്രശ്നമെന്ന് നമ്മൾ ആദ്യം ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് തന്നെ നമ്മൾ തിരികെ എത്തും. അതായത് pinarayi vijayan കേരളം കണ്ട ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തെ ജീവിതത്തെ വരച്ചു കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പോഷക സംഘടനയുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് വരുമ്പോൾ അത് വലിയ വിവാദങ്ങളിലേക്ക് വഴിതിരിച്ചപ്പെടുന്നത്, അത് വഴിവെട്ടിപ്പോകുന്നത് അല്ലെങ്കിൽ വലിയ വിവാദങ്ങളിലേക്ക് പോകുന്നത് അത് ഒരു മാധ്യമ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ് എന്നുകൂടി ഇവിടെ പറഞ്ഞു വെക്കേണ്ടി വരും.